അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ക്രിസ്മസിൻ്റെ ഏറ്റവും അടുത്തുള്ള ഒരുക്കത്തിൻ്റെ ദിവസമാണ്. ഇനി 3 ദിവസങ്ങളല്ലേ? 22, 23, 24 തീർന്നു. ഇനിയും ഒരുങ്ങിയിട്ടില്ലെങ്കിൽ ഒരുങ്ങാനുള്ള അവസാനത്തെ കാഹളനാദമായിട്ട് ഈ സ്വരം നിങ്ങൾ ശ്രവിക്കണമെന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുക. അന്ധകാരത്തിലെ പ്രകാശമായിട്ട് ക്രിസ്തു മാറാൻ പോവുക. ചെറിയ മനുഷ്യരൊക്കെ വലിയവരാകുന്ന, ചെറിയ ഇടങ്ങളൊക്കെ ആരാധനയുടെ ഇടങ്ങളായി മാറുന്ന ഒരത്ഭുതം. കൊച്ചു മനുഷ്യര്, ഏറ്റവും ഇൻസിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള മനുഷ്യർ സാക്ഷ്യം പറയുന്നത് കേട്ടിട്ടില്ലേ? കഴിഞ്ഞ ആഴ്ച ഒരു കുഞ്ഞു പെൺകുട്ടി, ഹൈന്ദവ മോള, അവൾ പറഞ്ഞ സാക്ഷ്യമൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ വല്ലാതെ പറഞ്ഞു. ഒരുപാട് സാക്ഷ്യം കേൾക്കുന്നെങ്കിലും എനിക്കത് ആ വേർഡ് ബൈ വേർഡ് വേണേൽ പറയാൻ പറ്റും. ആ കൊച്ചു പറഞ്ഞൊരു പ്രാർത്ഥനയൊക്കെ ഇല്ലേ, ട്രെയിനിൽ വെച്ച് ഒരു സിസ്റ്റർ പ്രാർത്ഥന പഠിപ്പിച്ചത്, പിതാവേ അങ്ങയുടെ തിരുരക്തം കൊണ്ട് എന്നെ കഴുകണമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ, എനിക്കത് മാത്രം മതി. ഒരു ഹിന്ദു പെൺകുട്ടി കഴിഞ്ഞ ചൊവ്വാഴ്ച അന്തോണിസ് പുണ്യാളന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്ന് പ്രാർത്ഥിപ്പിച്ച പ്രാർത്ഥന, ഞാനത് ഒരുപാട് പേരോട് ആ പ്രാർത്ഥന പങ്കുവെച്ചു. കേട്ടവരൊക്കെ പറഞ്ഞു അതിനകത്തൊരു അഭിഷേകമുണ്ട്. ദൈവമക്കളെ, ദൈവത്തിൻ്റെ വിസ്മയം ഇതാ. വലിയ ഇടങ്ങളിൽ വലിയ കാര്യങ്ങൾ ചെയ്യുന്നവനല്ല ദൈവം, ചെറിയ ഇടങ്ങളിൽ വൻകാര്യങ്ങൾ. അനേകം മക്കളുടെ ജീവിതമല്ലേ ഒരുപാട് തകർന്ന് തരിപ്പണമായി ഇന്നും വന്നു വെച്ചോ കുഞ്ഞിനെ കിട്ടി, വെച്ചോ ആ പ്രശ്നം മാറി, നാളെ അമേരിക്കയ്ക്ക് പോവുക. നമ്മളെ ജീവിതത്തിൽ ഇതൊന്നും ഇപ്പം അച്ഛനെ സംബന്ധിച്ച് വിഷയങ്ങളല്ല. എന്നെ സംബന്ധിച്ച് വിഷയം നീ ഒന്ന് ദൈവത്തെ അനുഭവിച്ചല്ലോ, സത്യമായിട്ടും നീ ദൈവത്തെ രുചിച്ചല്ലോ, ദൈവത്തിൽ നീ ആഹ്ലാദിക്കുന്നുണ്ടല്ലോ. ദൈവങ്ങളെ ചെറിയ ഇടങ്ങൾ, ചെറിയ ഇടങ്ങൾക്കുള്ള സദ്വാർത്തയാണ് സുവിശേഷം. ചെറിയ ഇടങ്ങൾക്കുള്ള സദ്വാർത്തയാണ് ക്രിസ്മസ്. പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുള്ളതാണ്. സത്യത്തിൽ ആ രാജകൊട്ടാരത്തിൽ എങ്ങനെ ഈശോ ജനിച്ചിരുന്നെങ്കിൽ ക്രിസ്മസ് എന്തുമാത്രം ഒരു മടുപ്പ് ഉണ്ടാക്കിയേനെ. രാജകൊട്ടാരത്തിലെ ക്രിസ്മസ് ഒരു മടുപ്പിൻ്റെ ക്രിസ്മസ് അല്ലേ? എല്ലാ വർഷവും ക്രിസ്മസിന്, ഈ വർഷം എന്നെ വിളിച്ചിട്ടുണ്ട്, മെഡിക്കൽ കോളേജിൽ പോവും.
പീഡിയാട്രിക് വാർഡിൽ അല്ലെ ഗൈനക്കോളജി വാർഡിൽ കുഞ്ഞുങ്ങൾ ജനിക്കുന്ന ആ വാർഡ്, കൊച്ചു കുഞ്ഞുങ്ങൾ ചോരക്കിടാങ്ങൾ സമ്മാനം കൊടുക്കാൻ പോകുന്നത്. പക്ഷേ ആ കുഞ്ഞുങ്ങളുമായിട്ട് ഈ അമ്മമാർ എൻ്റെ അടുക്കൽ സമ്മാനം വാങ്ങിക്കാൻ വേണ്ടി വരുന്നല്ല. അച്ഛാ ഹാർട്ട് ബീറ്റ് ഇല്ല, ഓക്സിജൻ ലെവൽ താഴെയാ, അല്ലെ ബ്രെയിനിലൊരു പ്രശ്നമുണ്ട്, കണ്ണ് നിറഞ്ഞ് ക്രിസ്മസിൻ്റെ രാവിലെകളിൽ ഞാൻ കരയാറുണ്ട്. കൊച്ചു കുഞ്ഞ്, ഞാൻ ഉണ്ണീശോയെ തൊടുന്നത് പോലെ എനിക്ക് ആ കുഞ്ഞുങ്ങളെ തൊടുന്ന അനുഭവമാണ്. നമ്മൾ ചെറിയ ഇടങ്ങളിൽ കത്തീഡ്രൽ പള്ളിയിലാണ് സാധാരണ എല്ലാം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് 10-15 വർഷം കത്തീഡ്രൽ പള്ളിയിൽ അഭിവന്ദ്യ പിതാവിൻ്റെ കുർബാനയിലാണ് കൂടുന്നത്. ഇത്രയും മനോഹരമായൊരു പള്ളിയുണ്ടോ? പക്ഷെ ഞാൻ നിങ്ങളോട് രഹസ്യം പറയട്ടെ, എൻ്റെ ക്രിസ്മസ് എന്ന് പറയുന്നത് മെഡിക്കൽ കോളേജിൽ ആ ഹൈന്ദവ കുഞ്ഞിൻ്റെ, ആ മുസ്ലിം കുഞ്ഞിൻ്റെ, ആ പാവപ്പെട്ട കുഞ്ഞിൻ്റെ തലയിൽ തൊടുമ്പോൾ ഉണ്ണീശോയെ തൊട്ടെന്ന് സത്യമായിട്ടും എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് വിശപ്പുണ്ടാകാറില്ല, പിന്നെ എനിക്ക് ദാഹമുണ്ടാകാറില്ല. എൻ്റെ വിരുന്ന് അവർ സന്തോഷിക്കുന്ന കാണുന്ന, ഞാൻ കാശ് കൊടുക്കുന്നില്ല, പാവങ്ങൾ പിരിച്ചുണ്ടാക്കിയ പൈസയാ, അവരുണ്ടാക്കിയ സമ്മാനം ഞാൻ അവർക്ക് കൊടുക്കുമ്പം അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത്. ചെറിയ ഇടങ്ങളിലാണ് ക്രിസ്തു. ചെറിയ ഇടങ്ങളുടെ പേരാണ് സ്വർഗം, സെലസ്റ്റിയൽ ജോയ്. മണിമാളികയിലൊന്നും സന്തോഷമൊന്നുമില്ല മക്കളെ, അവിടെ കള്ളുകൂടിയും തോന്നിയ ദിവസം കാണും. പക്ഷെ ചെറിയ വീടുകളിൽ ഒരപ്പം കഷ്ടപ്പെട്ടുണ്ടാക്കിക്കൊണ്ട് വരുന്ന ആ ഭക്ഷണം അമ്മയും മക്കളുമെല്ലാം ഒന്നിച്ചിരിക്കുന്നിടത്ത് അത് കുർബാനയായിട്ടും അതൊരു ക്രിസ്മസ് ആയിട്ടും മാറും. സാധാരണ മനുഷ്യര് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അപ്പന് പുതിയ ഉടുപ്പൊന്നും കാണുകയില്ല, കൊച്ചുങ്ങൾക്ക് പുതിയ ഉടുപ്പ് കൊടുത്ത് ഭാര്യയ്ക്ക് ഉടുപ്പ് വാങ്ങിച്ചു കൊടുത്ത് ഇവരെയെല്ലാം കൂട്ടിക്കൊണ്ട് രാത്രി ക്രിസ്മസിന് വന്നിട്ട് കുർബാന കഴിഞ്ഞിട്ടും ഇങ്ങനെ അൾത്താരയിലേക്ക് നോക്കി പുൽക്കൂട്ടിലേക്കുമൊക്കെ നോക്കി നിൽക്കുന്ന മനുഷ്യർ എന്താണാവോ കാണുന്നത്? തങ്ങൾ തന്നെ കുടുംബങ്ങൾ അൾത്താരയെ കാണുകയല്ലേ? മക്കളെ, എളിമയിലെ ഇല്ലായ്മ സത്യമായിട്ടും അതെ, ക്രിസ്തു ഇല്ലായ്മയിലാണ്, ക്രിസ്തു വല്ലായ്മകളിലാണ്, ക്രിസ്തു കുറവ്, ഒത്തിരി ഒന്നും വേണ്ടെന്ന്. കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞു, ജീവിക്കാനുള്ളത് മതി, സത്യത്തിൽ എനിക്കുള്ളതെല്ലാം വിറ്റ് സുവിശേഷത്തിന് കൊടുക്കണമെന്ന് എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു തോന്നലാണ്. മറ്റൊരു മനുഷ്യൻ്റെ കഥ ഞാൻ കേട്ടു കഴിഞ്ഞ ശനിയാഴ്ച. ഈ നാട്ടിൽ തനിക്കുണ്ടായിരുന്നതെല്ലാം വിറ്റ് അതും പേർക്ക് നോർത്ത് ഇന്ത്യയെ പോയിട്ട് സുവിശേഷം പ്രസംഗിക്കുന്ന ഒരു മകൻ്റെ കഥ. ഒരു പാസ്റ്റർ അയാൾ എല്ലാം വിറ്റു, വീടും വിറ്റ് എല്ലാം വിറ്റിട്ട് അയാൾ എനിക്കെന്തിനാ വീട്, എനിക്കെൻ്റെ ഈശോയുടെ സുവിശേഷം പ്രസംഗിക്കണം. പതിനായിരങ്ങൾ മാമോദിസ മുക്കി എന്നൊക്കെ അദ്ദേഹം പറയും, അവകാശപ്പെടുന്നത്. സ്വർഗം ഉറപ്പല്ലേ മക്കളെ, സ്വർഗം ഉറപ്പല്ലേ? ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ അവിടെ ക്രിസ്തുവിനെ കാണാൻ. മിക്കാ പ്രവചനമാണ് പറയുന്നത്, ബെത്ലഹേം എഫ്രാത്ത യൂദാ ഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രയേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് വരും. നമ്മൾ ചെറിയ കഴിഞ്ഞ ദിവസം ജോൺ ഓഫ് the ക്രോസിന്റെ കുരിശിന്റെ വിശുദ്ധ യോഹന്നാന്റെ തിരുനാൾ, ദാരിദ്ര്യം പിടിച്ചൊരു വീട്ടില് അപ്പൻ മരിച്ചു, 3 കുഞ്ഞുങ്ങൾ, കൊച്ചുങ്ങളും മരിച്ചു, ഒരു കൊച്ചു ബാക്കി, 2 പിള്ളേർ ബാക്കി, അതിലൊന്ന് അനാഥാലയത്തിൽ പഠിച്ചു. എനിക്ക് തോന്നുന്നു ഇത്രയും ജ്ഞാനമുള്ള ഒരു മനുഷ്യൻ, ദൈവിക ദർശനമുള്ളൊരു മനുഷ്യനില്ല. എളിമകളില മക്കളെ, താഴ്മകളില ദൈവത്തിൻ്റെ യഥാർത്ഥ പ്രവർത്തനവും കർത്താവിൻ്റെ ഹൃദയമിടിപ്പും ഒക്കെ നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. പറയുക, ഈറ്റുനോവെടുത്തവൾ പ്രസവിക്കുന്നത് വരെ ഒരു നൊമ്പരത്തിലൂടെ പ്രസവവേദന അനുഭവിക്കുന്ന പെൺകുട്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവൾ സഹിക്കാന്നുള്ളേ ഉള്ളൂ. പക്ഷെ കുഞ്ഞ് ജനിക്കുമെന്നുള്ള ഒരാനന്ദം അവിടെ കിടപ്പുണ്ട്. ഇതാ തിരുവചനം പറയുക, ദൈവം കർത്താവിൻ്റെ ശക്തിയോടെ ഇസ്രായേൽ ജനത്തിലേക്ക് അവിടുന്ന് മടങ്ങി വരാൻ പോവുക. അവിടുന്ന് പ്രതാപവാനാകിയാൽ മക്കളിലെ ക്രിസ്മസ് ഇതാണ്, ഈ എളിയിടങ്ങളിലേക്കുള്ള കർത്താവിൻ്റെ വരവ്. രണ്ടാം വായന ഹെബ്രായ ലേഖനത്തിൽ ക്രിസ്തു വന്നത് മാല വാങ്ങിക്കാനല്ല, ക്രിസ്തു വന്നത് ആരാധന വാങ്ങിക്കാനല്ല, ക്രിസ്തു വന്നത് തന്നെ തന്നെ സമർപ്പിക്കാനാണ്. എനിക്ക് പറയുക, ഇതാ നിന്റെ ഇഷ്ടം നിറവേറ്റാൻ ഞാൻ വന്നിരിക്കുന്നു. നമ്മളെ ക്രിസ്തു വരുന്നത് പിതാവിൻ്റെ ഇഷ്ടം, സ്വർഗം. ആ മാലാഖമാര് സ്വർഗത്തിൽ നിന്നിറങ്ങി താഴേക്ക് പോന്നു. ആട്ടിടയന്മാര് താഴെ നൃത്തം ചെയ്ത് പാടി. ജീവിതത്തിൽ ഒരിക്കലും അനുഭവിക്കാത്ത ആനന്ദം. യൗസേപ്പിതാവിൻ്റെയും മാതാവിൻ്റെയും ഹൃദയത്തിൽ എന്തൊരു ആനന്ദമാ. ഇതാ ഞാൻ വരുന്നു, അങ്ങയുടെ ഹിതം നിറവ്. ജീവിതം മുഴുവൻ വെട്ടിപ്പിടിക്കാനെന്നുള്ളതല്ലെന്നേ, ഈശോയെ നിന്റെ ഇഷ്ടം. ആരോ പ്രാർത്ഥി, നിന്നെ മതി എനിക്കത് മാത്രം. ആ കൊച്ചു പ്രാർത്ഥിച്ചു തന്നില്ലേ, പരിശുദ്ധാത്മാവിനെ തരണമേ. അവസാനം പറഞ്ഞ വാക്യത, എനിക്കത് മാത്രം മതി. പരീക്ഷ ജയിക്കാൻ പോകുന്ന ഹിന്ദു കുട്ടിക്ക് ഒരു കന്യാസ്ത്രീ പറഞ്ഞു കൊടുത്ത പ്രാർത്ഥന. അവൾ പറഞ്ഞു, അത് പരിശുദ്ധ മറിയം വന്ന് എന്നെ പഠിപ്പിച്ച പ്രാർത്ഥനയാണെന്ന് എനിക്ക് തോന്നി. പരീക്ഷ ജയിപ്പിക്കണമെന്ന് ഞാൻ പിന്നെ നിന്നെ മാത്രം മതി. ഇതാ സുവിശേഷത്തിൽ നമ്മൾ കാണുക, രണ്ട് എളിയ സ്ത്രീകൾ. ഒന്ന് മേരിയ, 13-14 വയസ്സുള്ളൊരു പെൺകുട്ടി ഗർഭിണിയായ അനുഭവത്തിൽ നിൽക്കുക. ഇതാ പ്രായമായ എലീശ പുണ്യവതി, അവൾ ഗർഭം ധരിക്കാത്തതിൻ്റെ പേരിൽ അപമാനം സഹിച്ച് ജീവിക്കുന്നവളാ. അവരുടെ കണ്ടുമുട്ടല നോക്കി, എളിയ പെൺകുട്ടി, അപ്പനും അമ്മയും ഒക്കെ നഷ്ടപ്പെട്ട് മാനുഷികമായി ചിന്തിച്ചാൽ ഏറ്റവും ദുഃഖത്തിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ പേരാണ് മേരി. ഏറ്റവും അപമാനിതയായി ജീവിക്കുന്ന ഒരു സ്ത്രീയുടെ പേരാണ് എലീശ പുണ്യവതി. ഇല്ലായ്മകളിലേക്ക്, വല്ലായ്മകളിലേക്ക്, അപമാനങ്ങളിലേക്ക് കടന്നു വരുന്ന, അരക്ഷിതാവസ്ഥകളിലേക്ക് കടന്നു വരുന്നൊരു ദൈവം. ഇതാ സങ്കീർത്തനം മനോഹര 80-ാം സങ്കീർത്തനം, കർത്താവേ അങ്ങയുടെ മുഖം എൻ്റെ മേൽ പ്രകാശിക്കട്ടെ. അത് മതിയെന്നേ. ഒരു കർത്താവിൻ്റെ പുൽക്കൂട് നിന്റെ ജീവിതത്തിലുണ്ടായ തിരുവചനം പറയുക, സൈന്യങ്ങളുടെ കർത്താവെ ഞങ്ങളിലേക്ക് ഈ മുന്തിരി വള്ളിയെ, അങ്ങയുടെ വലത് കൈ നട്ട ഈ ചെറിയ മുന്തിരിച്ചെടിയെ, അത്രയേ ഉള്ളൂ ഞാൻ. ഒരു പുഴുകടിച്ചാൽ അല്ലെങ്കിൽ ഒരു വരൾച്ച വന്നാൽ തീർന്നു പോകാനുള്ളതേ ഉള്ളൂ. പക്ഷേ നീ എന്നെ ഒന്ന് നോക്കണമേ കർത്താവെ, അങ്ങയുടെ വലതുകരം അങ്ങയെ വലതുവശം നിൽക്കുന്നവൻ്റെ മേലുണ്ടാകണമേ. ഓ കർത്താവെ, അത്ഭുതകരമായ ഒരു ഒരുക്കം ഞങ്ങൾക്ക് നൽകണമേ. ക്രിസ്മസിന് വേണ്ടി ഞങ്ങൾ ഒരുങ്ങുകയാണല്ലോ. എളിമയിൽ, ഇല്ലായ്മയിൽ, ശൂന്യതയിൽ ഒരു വിപ്ലവമുണ്ടെന്ന്, ഒരു വിമോചനമുണ്ടെന്ന്, ഒരു അത്ഭുതമുണ്ടെന്ന് അങ്ങ് ഓർമ്മിപ്പിക്കുകയാണല്ലോ. എഫ്രാത്ത, ബത്ലഹേം ചെറുതാണെങ്കിലും രക്ഷകൻ വരാൻ പോകുന്ന നിന്നിൽ നിന്ന്. അതേ കുഞ്ഞെ, നീ ഏതവസ്ഥയിലാണ്, ഏത് ചെറുമയുടെ അവസ്ഥയിലാണെങ്കിലും നിന്നിൽ നിന്ന് ഒരു നന്മ വരാൻ പോകുന്നു, ഒരു അനുഗ്രഹം വരാൻ പോകുന്നു, ഒരു കൃപ പൊട്ടി വീഴാൻ പോകുന്നു. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.